Hello friends, good morning. അപ്പോൾ രാവിലെ എൻ്റെ ജോലികളൊക്കെ ഒരുവിധം പകുതിയൊക്കെ തീർന്നു. അപ്പോൾ ഇനി എന്താ വീഡിയോ ഒന്നും എടുക്കാൻ സമയം കിട്ടില്ല ഗൈസ്. കുഞ്ഞുണരുമെന്ന് പറഞ്ഞ് എല്ലാം നേരത്തെ ഞാൻ റെഡിയാക്കി. പിന്നെ എന്താ അവൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഭയങ്കര ആകെ വഴക്കായിരിക്കും, ഒന്നും ഒരു ജോലി ഒന്നും ചെയ്യിപ്പിക്കാൻ സമ്മതിക്കില്ല. പിന്നെ ഞാൻ മീൻകറിയൊക്കെ ഇവിടെ റെഡിയാക്കി. എന്താ അതിനി ആയിക്കൊണ്ടിരിക്കുന്നു. മീൻകറി കേരയായിരുന്നു ഇന്നലെ ചേട്ടൻ വന്നപ്പോൾ വാങ്ങിച്ചു. അപ്പോൾ പാവക്കൂട്ടം നേരത്തെ എഴുന്നേറ്റല്ലോ എന്ന് കരുതി അവിയലും കൂടെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പും പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടി ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഓപ്ഷനിലാണ്, ഇത് കുറച്ച് കളറായിട്ടിരുന്നോട്ടെ എന്ന് കരുതിയാണ് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കണത്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് പിന്നെ എന്തുവാ മൂടി വേവിക്കാൻ വെക്കുക. പിന്നെ എന്താ പകുതി വേവാകുമ്പോഴത്തെ അരപ്പ് തട്ടുക. അരപ്പിനകത്ത് എന്തുവാ തേങ്ങയും കോരല്ലി വെളുത്തുള്ളിയും കുറച്ച് ചുമന്നുള്ളിയും പിന്നെ ജീരകവും കൂടി ഇട്ട് അരച്ച് അരപ്പ് തട്ടുക. പിന്നെ പകുതി നന്നായി വെന്ത് വരുമ്പോഴത്തേക്കും ലാസ്റ്റിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ പാവക്കൂട്ടം ഇവിടെ എഴുന്നേറ്റ് ഗൈസ്. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയി വീണ്ടും കാണാം. ബൈ.